ഇന്ന് ഞാൻ വളരെ സുപ്രധാനമായ ഒരു വാർത്ത പറയാൻ പോവുകയാണ്. ഇന്ത്യയിൽ അല്ലെങ്കിൽ തന്നെ ഈ BJP സർക്കാർ വന്നതിന് ശേഷം 2 കോടിയോളം ജോലി ഉണ്ടായിരുന്ന ആൾക്കാരുടെ ജോലി പോയി കിട്ടി. പിന്നെ തൊഴിലില്ലായ്മയുടെ കാര്യം പിന്നെ പറയും വേണ്ട, ഏറ്റവും കൂടുതൽ ഇപ്പൊ രൂക്ഷമായിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു അവസ്ഥയില് ഇപ്പൊ ഈ ഗുജറാത്തിൽ കൊട്ടിഘോഷിക്കപ്പെട്ട് തുടങ്ങിയ ലോകത്തെ തന്നെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം, അതായത് ഗുജറാത്തിലുള്ള ഡയമണ്ട് ബോഴ്സ് എന്നാണ് അതിന് പറയാ. ഈ ബിൽഡിംഗ് ആണ് ലോകത്തെ തന്നെ ഏറ്റവും വലിയ, അതായത് സമാനതകളില്ലാത്ത അത്രയും വലിയ ഒരു ഓഫീസ് സമുച്ചയമാണ്. അതാണെങ്കിലോ കഴിഞ്ഞ 1.5 വർഷം മുമ്പ് വരെ ഫുള്ളായിരുന്നു, എല്ലാ ഓഫീസും ഫുള്ളായിരുന്നു. അങ്ങനത്തെ ആ ഒരു കെട്ടിടത്തിൽ ഇപ്പോ ഒരുപാട് ഓഫീസുകൾ, ഏതാണ്ട് 30-40% ഓഫീസുകൾ ശൂന്യമായിരിക്കുകയാണ്. കാരണം എന്താണ്? അതാണ് ഇന്നത്തെ ഈ വീഡിയോയിലത്തെ പ്രധാന ചർച്ചാ വിഷയം. അത് ഈ മോദിയുടെ കയ്യിലിരിപ്പ് കാരണമാണ്, മോദിയുടെ പിടിപ്പ് കെട്ട ഭരണം കാരണമാണ് ഇപ്പോ ആ ഒരു ഗുജറാത്തിലത്തെ തന്നെ, മറ്റുള്ള സംസ്ഥാനങ്ങളോ നിൽക്കട്ടെ, ഇവരാണല്ലോ ഗുജറാത്തിൽ ഭരിക്കുന്നത്. ആ ഗുജറാത്തിൽ തന്നെ ഇപ്പോ 10 ലക്ഷം ആളുകളുടെ ജോലി ഇതപ്പോ ഈ 1-2 മാസത്തിന്റെ ഇടയിൽ പോവാനിരിക്കുകയാണ്. ഇപ്പൊ തന്നെ ഏതാണ്ട് 1 ലക്ഷത്തിൽ പരം ആളുകളുടെ ജോലി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതിന്റെ വേഗത കൂടിയിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാരുടെ ജോലി ഓരോ ദിവസം 20,000 30,000 ആളുകളുടെ തൊഴിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു സ്ഥലത്ത് നിന്ന് മാത്രം. അപ്പൊ ഇങ്ങനെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നായിരിക്കും നിങ്ങൾ ചോദിക്കുന്നുണ്ടാവുക. അതിന് കാരണം ഈ മോദിയുടെ പിടിപ്പ് കെട്ട വിദേശ പോളിസി, ഫോറിൻ പോളിസി മഹാമോശമായത് കാരണമാണ്. വളരെ ചുരുക്കത്തിൽ പറഞ്ഞു തരികയാണെങ്കിൽ, ഇപ്പൊ ഈ റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയല്ലോ. അപ്പോ ഈ റഷ്യ ഡിസ്കൗണ്ടിൽ 30% ഡിസ്കൗണ്ടിലാണ് ഈ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഇന്ത്യക്ക് കൊടുക്കുന്നത്. അത് കണ്ട് നീർത്തരം കൂടിയിട്ട് നേരെ പോയിട്ട് റഷ്യയുടെ മടിയിൽ പോയിട്ട് വീണു. റഷ്യയുടെ മടിയിൽ വീണു മാത്രമല്ല, ഈ മോദി എവിടേക്കെങ്കിലും ഒരു യാത്ര ചെയ്താൽ ഉടനെ തന്നെ ഒരു റെപ്പിനെ റഷ്യയിലേക്ക് അയക്കും. എന്നിട്ട് പറയും, എന്തിനാണ് മോദി ഇന്ന രാജ്യത്ത് പോയത്, എന്തിനാണ് മോദി ആ രാജ്യത്ത് പോയി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഡീറ്റെയിൽ റിപ്പോർട്ട് പുടിന് കൊണ്ടുപോയി കൊടുക്കുകയാണ്. പുടിൻ ആരാണ്? ഇന്ത്യയുടെ രാഷ്ട്രപതിയായിട്ടാണോ അവിടെ കൊണ്ടുപോയിട്ട് റിപ്പോർട്ട് കൊടുക്കുകയാണ്. അപ്പൊ അത്രക്കധികം റഷ്യയിലേക്ക് അങ്ങോട്ട്, റഷ്യനോട് അങ്ങോട്ട് ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ ഒട്ടിപ്പിടിച്ചതിന്റെ ഫലമായിട്ട് റഷ്യക്കെതിരെ ഒരുപാട് ഉപരോധങ്ങൾ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ചെറിയ ചെറിയ പ്രതിബിംബങ്ങൾ ഇന്ത്യയിലും കാണാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മോദി മനസ്സിലാക്കിയത് എന്താ അറിയോ? രണ്ട് പുറം കൊട്ടിക്കഴിഞ്ഞാല് ഈ വിഡ്ഢികളൊക്കെ ഞങ്ങളെ വിശ്വസിച്ചുകൊണ്ട് എല്ലാതും ഇങ്ങോട്ട് എടുത്ത് തരും എന്നാണ് വിചാരിച്ചത്. പക്ഷെ അങ്ങനെയല്ല. ഈ പാശ്ചാത്യർ എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, യുദ്ധക്കൊതിയന്മാര്, അവർ ചില്ലറക്കാരല്ല. അവരെല്ലതും കൃത്യമായിട്ട് നോക്കി കണ്ടുകൊണ്ടാണ് നടക്കുന്നത്. ഇപ്പൊ ഈ മോദി ഓടി അമേരിക്കയിലേക്ക് ചിപ്പ് കമ്പനി ചിപ്പ് കമ്പനി എന്ന് പറഞ്ഞിട്ട്, എന്ത് ചിപ്പ് കമ്പനി? അമേരിക്ക ഒരു ഇഞ്ച് മുന്നോട്ട് പോകില്ല ഈ ഇന്ത്യ റഷ്യയുമായിട്ടുള്ള ബന്ധം വേർപ്പെടുത്താതെ. അപ്പോ അവർ കൃത്യമായിട്ട് എന്താണ് ചെയ്യുന്നത് അവർക്ക് നന്നായിട്ട് അറിയാം. അല്ലാതെ മോദി വിചാരിക്കുന്ന പോലെ ഇവിടെയും കുറെ നന്നായിട്ട് പറയാം, അവിടെയും കുറെ നന്നായിട്ട് പറയാം, ഇവരിനെ പൊക്കി പറയാം, അവരിനെയും പൊക്കി പറയാം, അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എല്ലാവരും കൂടി ഓടി വരുന്നുള്ള ധാരണ ഉണ്ടല്ലോ, അത് വെറുതെയാണെന്ന് ഇപ്പൊ തെളിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ തെളിഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോ ഗുജറാത്തിൽ ഈ ഒരു ഡയമണ്ട് ബോഴ്സിൽ മാത്രം 10 ലക്ഷം ആൾക്കാർക്കാണ് തൊഴിൽ നഷ്ടപ്പെടാൻ പോകുന്നത്. പിന്നെ അത് പറയുന്നതിന് മുമ്പ് ഈ മോദിയുടെ ഒരു ഫോറിൻ പോളിസിയുടെ ഒരു ചെറിയൊരു ഉദാഹരണം നമുക്ക് കാണാം. ഈ കാണുന്നത് തന്നെയാണ്. എന്താണ്? പാലസ്തീന് ഇന്ത്യൻ പിന്തുണ ആവർത്തിച്ച് പ്രധാനമന്ത്രി മോദി. ഒന്ന് ചിന്തിച്ചു നോക്കണം. പാലസ്തീന്റെ കൊടി കണ്ടാല്, ഇന്ത്യയിൽ ആരെങ്കിലും ഒരു കൊടി എടുത്താല് അവരെ അറസ്റ്റ് ചെയ്ത് തീവ്രവാദിയാക്കി ജയിലിലിടുന്ന രാജ്യം, ആ രാജ്യത്ത് നിന്ന് പോയിട്ട് പറയാണ് പാലസ്തീന് ഫുൾ പിന്തുണ. അപ്പോ എന്തായി? പാലസ്തീന് പിന്തുണക്കുമ്പോ ഇസ്രായേലിന്റെ ശത്രുവായി എന്നുള്ളൊരു ധ്വനി അവിടെ വരുന്നുണ്ടല്ലോ. അതേസമയം ഇതേ ഇസ്രായേലിന് ആയുധങ്ങൾ സപ്ലൈ ചെയ്യുന്നതും ഈ മോദി തന്നെയാണ്. അങ്ങനെ ഇസ്രായേലിന് ആയുധം സപ്ലൈ ചെയ്യാനും ഒരു കാരണമുണ്ട്. കാരണം അമേരിക്കയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എന്തിനാണ് അമേരിക്കയെ സന്തോഷിപ്പിക്കുന്നത്? കാരണം ഈ റഷ്യയുമായിട്ടുള്ള ബന്ധം ഗൗരവമായിട്ട് എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അമേരിക്ക അങ്ങനെ ഗൗരവമായിട്ട് എടുക്കാതിരിക്കുന്നുണ്ടോ? ഇല്ല, നന്നായിട്ട് തന്നെ ഗൗരവമായിട്ട് തന്നെയാണ് എടുക്കുന്നത്. അപ്പൊ ഇതുപോലെയാണ് ഫോറിൻ പോളിസി മഹാമോശമായിരിക്കുകയാണ് ഈ ഒരു മോദി സർക്കാരിൻ്റെത്. ഓക്കെ, അപ്പൊ വിഷയത്തിലേക്ക് കടക്കാം. അതായത് ഇപ്പൊ ഈ നിങ്ങൾ ഈ കാണുന്നതാണ് ഡയമണ്ട് ബോഴ്സ് ഈ ഗുജറാത്തിലത്തെ. ഇതാണ് ലോകത്തെ തന്നെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം. 4500 ഓഫീസാണ് ഇതിലുള്ളത്. 70 ലക്ഷം സ്ക്വയർ ഫീറ്റിൽ പരന്നു കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഈ ബിൽഡിങ്ങിലൊക്കെ കൂടിയിട്ട് 130 ലിഫ്റ്റ് ഉണ്ട്, 130 എണ്ണം. പിന്നെ 22 കിലോമീറ്റർ പാസേജ് ഉണ്ട്. അതായത് ആ ബിൽഡിംഗ് കൂടെ ഇങ്ങനെ നടക്കുകയാണെങ്കിൽ 22 കിലോമീറ്റർ നടക്കേണ്ടി വരും. അത്രയും വലിയൊരു സ്ഥലമാണ്. അതാണ് ഇപ്പൊ നിങ്ങൾ ഫോട്ടോ കണ്ടത്. അപ്പൊ ഈ സ്ഥലത്ത് 10 ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാരാണ് ജോലി ചെയ്യുന്നത്. അല്ലാതെന്നുണ്ടെങ്കിൽ നേരിട്ടും അല്ലാതെയും ഈ ഒരു ഓഫീസ് സമുച്ചയവുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് തൊഴിലാളികൾ ചിലപ്പോൾ വേറെ ഭാഗത്തുണ്ടാകുമായിരിക്കാം. അങ്ങനെ എല്ലാവരും കൂടി കൂടിയിട്ടാണ് 10 ലക്ഷത്തിലധികം. അങ്ങനെ ഈ 10 ലക്ഷം പേരുടെയും ജോലി പോവാൻ പോവുകയാണ്. അതിന്റെ റിപ്പോർട്ടാണ് ഈ കാണുന്നത്. അതായത് ഇവിടെ ഒരു തൊഴിലാളിയുടെ, അതായത് ഈ ഡയമണ്ട് ബോഴ്സിൽ ജോലി ചെയ്യുന്ന ഒരു തൊഴിലാളിയുടെ അനുഭവമാണ് ഈ പറയുന്നത്. കേത്തൻ പട്ടേൽ എന്നാണ് അയാളുടെ പേര്. ഈ കേത്തൻ പട്ടേൽ രാവിലെ ഞാൻ ജോലിക്ക് പോവുകയാണെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നു. അപ്പൊ ഭാര്യയും മകളും ഒക്കെ വിചാരിക്കുന്നു, ആ എന്റെ അച്ഛൻ ജോലിക്ക് പോകുന്നു, ഭക്ഷണമൊക്കെ ആയിട്ടാണ് പോകുന്നത്. പക്ഷെ ഈ കേത്തൻ പട്ടേൽ നേരെ പോകുന്നത് തൊട്ടടുത്തുള്ള ഒരു പുഴയിലേക്കാണ്. അവിടെ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യാനുള്ള ഒരു പദ്ധതിയുമായിട്ടാണ് അയാൾ പോകുന്നത്. കാരണം എന്താണ്? തൊഴിലില്ല. വീട്ടിൽ നുണ പറഞ്ഞിരിക്കുകയാണ് തൊഴിലുണ്ടെന്ന്. വീട്ടിലത്തെ ആൾക്കാർ വിചാരിച്ചിരിക്കുന്നത് മോദി ഉണ്ടാക്കിയ ഇത്രയും വലിയ ബിൽഡിങ്ങിൽ ജോലി ചെയ്യുന്ന ഒരാളാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സന്തോഷിച്ചിരിക്കുകയാണ്. ഇയാൾക്കാണെങ്കിൽ ജോലിയില്ല, കൂലിയില്ല, ഒന്നുമില്ല. നേരെ പോകുന്നത് ഈ പുഴയിലേക്ക് എടുത്ത് ചാടി മരിക്കാനാണ്. അങ്ങനെ ചാടി മരിക്കാൻ പോകുന്ന സമയത്ത് ഫോണിൽ ഏതോ ഒരു ഹെൽപ്പ് ലൈനിലേക്ക് വിളിച്ചു. അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് ആത്മഹത്യ ചെയ്യാൻ ജോലിയില്ല, കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞു. പറഞ്ഞ ഉടനെ തന്നെ ഒരു ടീം വന്നിട്ട് അയാളെ പൊക്കിക്കൊണ്ടുപോയി. പൊക്കിക്കൊണ്ടുപോകാൻ കാരണം എന്താ അറിയോ? അവിടെ ഇതുപോലെ നിരവധി ആത്മഹത്യകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. അപ്പൊ അതിനായിട്ടൊരു ടീമിനെ നിയോഗിച്ചിരിക്കുകയാണ് ആത്മഹത്യ തടയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ ടീം ഇയാളെ പൊക്കി കൊണ്ടുപോയിട്ട് പിന്നെ അയാൾക്ക് എന്തോ ചെറിയ പൈസ ഒക്കെ കൊടുത്ത്, അതുപോലെ തന്നെ ആ ഒരു മകളുണ്ട് എന്ന് പറഞ്ഞല്ലോ, ആ മകളുടെ പഠനം ഉറപ്പുവരുത്തി അങ്ങനെയൊക്കെ തിരിച്ചയച്ചു, സമാധാനിപ്പിച്ച് തിരിച്ചയച്ചു. ഇതൊരു സംഭവം. ഇങ്ങനത്തെ നിരവധി സംഭവങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ കേത്തൻ പട്ടേൽ ചെയ്യുന്ന ജോലി എന്താണ്? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ഈ വജ്രം പോളിഷ് ചെയ്യുന്ന പരിപാടിയാണ്. ഈ ഡയമണ്ട് ബോഴ്സിൽ നടക്കുന്നത് മുഴുവൻ തന്നെ വജ്ര പോളിഷിംഗ് ആണ്. ഈ വജ്രം എവിടെ നിന്നാണ് വരുന്നത്? ഇത് ഈ റഷ്യയിൽ നിന്നാണ് വരുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് ഏതാണ് സംഗതി മനസ്സിലായില്ലേ? റഷ്യയിൽ നിന്നാണ് ഈ വജ്രം വരുന്നത്. അതായത് നിങ്ങളിപ്പോ ലോകത്ത് എവിടെ യാത്ര ചെയ്താലും തായ്ലാന്റിലാണ് ഏറ്റവും കൂടുതൽ കല്ലുകൾ, ഈ വിലപിടിപ്പുള്ള പ്രിഷ്യസ് സ്റ്റോൺ ഒക്കെ അവിടെയാണ് ഉള്ളത്. അവിടെ പോയാൽ പോലും നിങ്ങൾ വജ്രം കണ്ടാൽ മനസ്സിലാക്കിക്കൊള്ളുക, അത് ഇന്ത്യയിൽ നിന്നുള്ളതായിരിക്കും എന്നുള്ള കാര്യം. ഇന്ത്യയിൽ പോളിഷ് ചെയ്തത്, ഇന്ത്യയിൽ നിന്നുള്ളതല്ല, ഇന്ത്യയിൽ വെച്ച് പോളിഷ് ചെയ്തതായിരിക്കുള്ളൂ. കാരണം പോളിഷിംഗ് 95% വജ്രങ്ങളുടെ പോളിഷിങ്ങും നടക്കുന്നത് ഈ ഗുജറാത്തിലാണ്. ലോകവ്യാപകമായിട്ടുള്ള വജ്രങ്ങളുടെ കാര്യമാണ് ഈ പറയുന്നത്. അപ്പോൾ ഈ ബിസിനസ് സത്യത്തിൽ നല്ല ഉഷാറായിട്ട് പോവുകയായിരുന്നു. അതുകൊണ്ടാണല്ലോ 10 ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർക്ക് ജോലി കിട്ടുന്നത്. പക്ഷെ ഇപ്പോ അമേരിക്കക്കാർ, ഞാൻ പറഞ്ഞല്ലോ, അമേരിക്കക്കാർ ശത്രുക്കളെ ഓർത്ത് വെക്കും, അങ്ങനെ മറക്കൊന്നുമില്ല. അങ്ങനെ ഇപ്പൊ അമേരിക്കക്കാർ എന്ത് ചെയ്ത്, ഇന്ത്യനെ ഒന്ന് കെട്ടുകെട്ടിക്കണമെന്നും പറഞ്ഞിട്ട് ഈ റഷ്യയുമായിട്ടുള്ള ബന്ധം അതിന് പ്രതികാരം ചെയ്യണല്ലോ, നേരെ അവരൊരു നിയമമുണ്ടാക്കി. അതായത് യുദ്ധഭൂമിയിൽ നിന്നുള്ള വജ്രങ്ങൾ ആരും സ്വീകരിക്കരുത്, കയറ്റുമതി ചെയ്യുകയോ ഇറക്കുമതി ചെയ്യുകയോ ചെയ്യരുത്. എന്താണ് യുദ്ധഭൂമി? റഷ്യ യുദ്ധഭൂമിയാണെന്നാ പറയുന്നത്. റഷ്യ എവിടെയാണ് യുദ്ധഭൂമി? റഷ്യയിൽ യുദ്ധം നടക്കുന്നില്ല, റഷ്യയുടെ അതിർത്തിക്ക് അപ്പുറത്താണ് യുദ്ധം നടക്കുന്നത്, യുക്രൈനിലാണ് യുദ്ധം നടക്കുന്നത്. എന്നിട്ട് റഷ്യനെ യുദ്ധഭൂമിയായി പ്രഖ്യാപിച്ചുകൊണ്ട് അവിടെ നിന്നുള്ള വജ്രം ഒരു രാജ്യവും സ്വീകരിക്കരുതെന്ന് ഒരു നിയമമുണ്ടാക്കി ഉപരോധം ഏർപ്പെടുത്തി. അപ്പൊ ഈ മോദി സർക്കാർ പറഞ്ഞു, ഇത് റഷ്യയിലത്തെ വജ്രമല്ല, ഇത് ഞങ്ങളുടെ നാട്ടിലത്തെ വജ്രമാണ് എന്ന് പറഞ്ഞു നോക്കി. പക്ഷെ അമേരിക്കക്കാർ പറഞ്ഞു അത് നടക്കൂല, ഈ വജ്രം വരുന്നത് എവിടെ വെച്ചിട്ടോ പോളിഷ് ചെയ്തോ, പക്ഷെ അത് വരുന്നത് റഷ്യയിൽ നിന്നല്ലേ, യുദ്ധഭൂമിയിൽ നിന്നല്ലേ, അതുകൊണ്ട് പാടില്ല എന്ന് പറഞ്ഞിട്ട് അവരെ നിരോധിച്ചു. ഒരു സ്ഥലത്തും ഒരു എയർപോർട്ടും ഈ വജ്രങ്ങൾ സ്വീകരിക്കാതായി. സ്വീകരിക്കാതായപ്പോ സ്വാഭാവികമായിട്ട് എന്തായി? ഈ ഡയമണ്ട് ബോഴ്സിൽ ജോലി നടക്കാതായി, തൊഴിലില്ല, പോളിഷ് ചെയ്യുന്നവർ വരും, വജ്രമില്ല, ഇങ്ങനെ ഇരിക്കുകയാണ്, ഒരു ജോലിയില്ല. പെട്ടെന്ന് ഒരൊറ്റടിക്ക് 10 ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർക്ക് ജോലിയില്ല. ആദ്യം കിട്ടിയ കുറെ കോൺട്രാക്ട് ഉണ്ടല്ലോ, ആ കോൺട്രാക്റ്റിലെ ജോലി മാത്രമേ നടക്കുന്നുള്ളൂ. അതാണ് ഓരോ ദിവസം ഓരോ ദിവസം ആ കോൺട്രാക്ട് കഴിയുന്നതിനനുസരിച്ചാണ് ഇപ്പൊ എല്ലാവരും പോയിട്ട് ആത്മഹത്യ ചെയ്യുന്നത്. വേറെ തൊഴിലറിയില്ല, വജ്ര പോളിഷ് ചെയ്യുന്ന ജോലി അറിയാന്ന് പറഞ്ഞിട്ട് വേറെ എവിടെയെങ്കിലും പോയിട്ട് ജോലി അന്വേഷിക്കാൻ പറ്റുമോ? കാരണം എല്ലാ പോളിഷിങ്ങും അവിടെയാണ് നടക്കുന്നത്. പിന്നെ ഇന്ത്യയുടെ അവിടെ ഇവിടെയൊക്കെ വല്ല ചെറിയ ചെറിയ നടക്കുന്നുണ്ടാവും, അവിടെ ഓൾറെഡി ആൾക്കാരുണ്ട്. അപ്പോ ഇങ്ങനെ 10 ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർ ഇപ്പൊ കുടുങ്ങിയിരിക്കുകയാണ്. എന്താണ് അതിന്റെ കാരണം? ഈ ഒരു മോദിയുടെ ഫോറിൻ പോളിസിയിലുള്ള പിടിപ്പ് കേട് തന്നെയാണത്. പിന്നെ ഈ ന്യൂസിൽ പറയുന്നത്, അതായത് 16 മാസമായിട്ട് ചിലർക്ക് ശമ്പളം കിട്ടിയില്ല. 16 മാസം എന്ന് പറയുമ്പോൾ യുദ്ധം തുടങ്ങിയത് 2-2.5 വർഷമല്ലോ. അപ്പൊ ആ സമയത്ത് വന്ന പ്രശ്നങ്ങളാണിത് മുഴുവനും. ആ യുദ്ധമാണെങ്കിലും അവസാനിക്കാൻ പോകുന്നില്ല, ഏത് യുക്രൈൻ റഷ്യ യുദ്ധം. അതുകൊണ്ടാണ് ഈ മോദി ഇടയ്ക്കിടയ്ക്ക് ഓടിപ്പോയിട്ട് റഷ്യയിലേക്ക് ഓടിപ്പോയിട്ട് യുദ്ധം നിർത്താൻ പറ്റുമെന്നൊക്കെ ചോദിക്കുന്നത്. എങ്ങനെ യുദ്ധം നിർത്താനാണ്? ആ യുദ്ധം കോംപ്ലിക്കേറ്റഡ് ആക്കുന്നത് തന്നെ ഈ അമേരിക്കയാണ്. എല്ലാത്തിനും അമേരിക്കയുടെ കാല് പിടിക്കണം. അപ്പോ അതൊരിക്കലും അവസാനിക്കാൻ പോകുന്നില്ല. ഇവിടെയാണെങ്കിലോ സംഗതി മുഴുവൻ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്. ക്രിട്ടിക്കൽ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ അത്രക്കും എഡ്ജിലാണ്. അതായത് ഒരു നിമിഷം വൈകിയാൽ ഒരുപാട് ആൾക്കാർ ആത്മഹത്യയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ പട്ടിണിയിലേക്ക്. അപ്പൊ അങ്ങനത്തെ വലിയ ഒരു പ്രശ്നത്തിലാണ് ഇപ്പൊ ഈ ഗുജറാത്ത് തന്നെ ഉള്ളത്. ഇനി മറ്റൊരു സംഗതി കൂടി, ഈ വജ്രം പോളിഷ് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവരുടെ ശമ്പളം എത്ര അറിയോ? 30,000 റുപ്യാണ് മാക്സിമം ശമ്പളം കിട്ടുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കണം, വജ്രം പോളിഷ് ചെയ്യുന്ന ആൾക്കാരുടെ ശമ്പളമാണ് ഇപ്പൊ അത്. എന്തായാലും ആ 30,000 റുപ്യ കൊണ്ട് അവർ സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. അതുപോലും ഇപ്പൊ ഇല്ലാതായിരിക്കുകയാണ് എന്നതാണ് ഇവിടെ പറയുന്നത്. പിന്നെ തുടർന്ന് ഈ വാർത്ത പറയാണ്, ഏതാണ്ട് 4000 വജ്ര കമ്പനികൾ, വജ്ര ഫാക്ടറികളാട്ടോ, കമ്പനികളല്ല, വജ്ര ഫാക്ടറികളാണ് ഈ ഡയമണ്ട് ബോഴ്സിലുള്ളത്. അപ്പൊ നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാം, 4000 ഫാക്ടറി ഉണ്ടെങ്കിൽ ഓരോ ഫാക്ടറിയിൽ എത്ര എത്ര തൊഴിലാളി ഉണ്ടാവും? ചിലപ്പം 2000 3000 തൊഴിലാളി ഉണ്ടാവും. അപ്പൊ എത്ര ആൾക്കാർക്ക് ജോലി കിട്ടുന്നുണ്ടാവും? അതൊക്കെ ഇപ്പൊ ഒറ്റടിക്ക് സ്വാഹ ആവാൻ പോവുകയാണ് എന്നാണ് പറയുന്നത്. കാരണം റഷ്യ യുക്രൈൻ യുദ്ധം അടുത്തൊന്നും അവസാനിക്കില്ല എന്ന് നിങ്ങൾക്കും അറിയാം, മോദിക്കും അറിയാം, പുടിനും അറിയാം. പിന്നെ നിങ്ങൾ ഈ ബ്ലഡ് ഡയമണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വജ്രം കിട്ടിയിട്ടുണ്ടോ? സത്യത്തിൽ അങ്ങനെ ഒരു വജ്രമില്ല. ബ്ലഡ് ഡയമണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് യുദ്ധഭൂമിയിൽ നിന്ന് വരുന്ന വജ്രത്തിനെയാണ് ബ്ലഡ് ഡയമണ്ട് എന്ന് പറയാ, അല്ലാതെ ചുവന്ന നിറത്തിലുള്ള വജ്രമല്ലത്. അമേരിക്ക പറയുന്നത് ഇത് ബ്ലഡ് ഡയമണ്ട് ആണ്, അതായത് രക്തം പുരണ്ട വജ്രമാണ്, അത് ഞങ്ങൾ ആരും സ്വീകരിക്കില്ല എന്ന് പറഞ്ഞിട്ട് G7 രാജ്യങ്ങൾ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ മോദി ഓടിപ്പോയല്ലോ G7 സമ്മേളനത്തിൽ പങ്കെടുക്കാന്, പറയുമ്പോ ഇന്ത്യ അതിന്റെ ഭാഗം പോലുമല്ല, നാണം കെട്ടവിടെ പോയി. ആ രാജ്യങ്ങളാണ് ഇപ്പൊ പറയുന്നത് ഈ വജ്രം ഞങ്ങളുടെ രാജ്യത്ത് സ്വീകരിക്കില്ല, അതേപോലെ തന്നെ ഞങ്ങളുടെ രാജ്യവുമായി ബന്ധപ്പെട്ട മറ്റുള്ള രാജ്യങ്ങളുടെ പോർട്ടിലേക്ക് കയറ്റുക പോലും ഇല്ല എന്നാണ് പറയുന്നത്. അങ്ങനെ മൊത്തത്തില് പടി അടച്ച് പിണ്ടം വെച്ചിരിക്കുകയാണ്. മനസ്സിലാക്കിക്കോളാ, എവിടെ നോക്കിയാലും മോദിക്ക് പരാജയമാണ്. മോദിയുടെ പിടിപ്പുകടി എല്ലായിടത്തും നിങ്ങൾക്ക് കൃത്യമായിട്ട് പ്രത്യക്ഷമായിട്ട് തന്നെ കാണാൻ സാധിക്കും. എന്തിനപ്പോ ഈ ഡയമണ്ട് ബോഴ്സിനെ കുറിച്ച് പറയുന്നത്? ഇന്ത്യയുടെ അവസ്ഥ എന്താണ്? GST charge ചെയ്യുന്നത് മാത്രമല്ലല്ലോ, ഈ നോട്ട് നിരോധനം നടത്തിയിട്ട് തന്നെ എത്ര എത്ര കോടികൾ നഷ്ടമാണ് ജനങ്ങൾക്ക് വരുത്തി വെച്ചത്. എത്ര എത്ര ചെറിയ ചെറിയ വ്യവസായങ്ങളൊക്കെ അടച്ചുപൂട്ടിപ്പോയി. ഇതൊക്കെ ചെയ്ത ഈ ദ്രോഹി വീണ്ടും വീണ്ടും വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടിയാണ് ഭരണത്തിൽ വരുന്നത്. അപ്പൊ ഇതൊന്നും തന്നെ ജനങ്ങൾ ചർച്ച ചെയ്യൂല. ജനങ്ങൾ ചർച്ച ചെയ്യുന്നതാണ് അമേരിക്കയിൽ പോയിട്ട് മോദി മോദി എന്ന് പറഞ്ഞത്. അമേരിക്കയിലേക്ക് ഇന്ത്യക്കാർ പോകുന്നത് എന്തിനാണ്? ഇന്ത്യയിൽ ഗതി പിടിക്കാത്തത് കൊണ്ടാണ്, ഇന്ത്യയിൽ തൊഴിലില്ലാത്തത് കൊണ്ടാണ്, ഇന്ത്യയിൽ പണമില്ലാത്തത് കൊണ്ടാണ്, ഇന്ത്യയിൽ സൗകര്യങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങോട്ട് പോകുന്നത്. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് മോദി മോദി പറയാണ്. എന്നിട്ട് ഈ മോദി അവിടെ പോയിട്ട് എന്തോ ഒരു അഹംഭാവം പോലെ, എന്തോ വലിയൊരു കാര്യം ചെയ്ത പോലെ അവരെ അഭിസംബോധന ചെയ്യാ. മോദിയുടെ പരാജയം കാരണമാണ് ആൾക്കാർ അങ്ങോട്ട് പോകുന്നത്. അതുപോലും മനസ്സിലാക്കാനുള്ള ഒരു കുബുദ്ധി ഈ മോദിക്കില്ല, മോദിയും കൂട്ടർക്കും ഇല്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.